രാജ്യാന്തര ശിശുനിധിയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂയോർക്ക്. ഐക്യരാഷ്ട്ര സംഘടന ഏപ്രിൽ ഇരുപത് ഏത് ഭാഷാ ദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്? ചൈനീസ്. രണ്ടായിരത്തി പതിനേഴ് വയലാർ സാഹിത്യ പുരസ്കാരം ലഭിച്ച എഴുത്തുകാരൻ ആര്? T D Ramakrishnan. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആര്? ശ്രീനാരായണ ഗുരു. ബ്രിട്ടീഷ് മലബാർ ജില്ലാ കളക്ടർ ആയിരുന്ന വി എച്ച് കനോലിയുടെ പേരിൽ അറിയപ്പെടുന്ന തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? നിലമ്പൂർ. നീലഗിരി മലമുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന പുഴ ഏത്? ചാലിയാർ പുഴ. കേരള ഗ്രാമീണ ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെ? മലപ്പുറം. നെൽസൺ മണ്ടേലയുടെ ആത്മകഥയുടെ പേരെന്ത്? A Long Walk to Freedom. നാസികളുടെ മർദ്ദനത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ജർമ്മനിയിൽ വെച്ച് മരണപ്പെട്ട കേരളീയൻ ആര്? ഡോക്ടർ ചെമ്പകരാമൻ പിള്ള. മുഗൾ ഭരണാധികാരിയായ ജഹാംഗീറിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ലാഹോർ. ഷൺമുഖദാസൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ചട്ടമ്പി സ്വാമികൾ. രണ്ടായിരത്തി പതിനേഴിലെ വള്ളത്തോൾ സമ്മാനത്തിന് അർഹനായ വ്യക്തി ആര്? പ്രഭാവർമ്മ. ഇന്ത്യയിലെ ആദ്യ പോളിയോ വിമുക്ത ജില്ല ഏത്? പത്തനംതിട്ട. ബ്രഹ്മപുത്ര നദി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് ഏത് സംസ്ഥാനത്തിലൂടെയാണ്? അരുണാചൽ പ്രദേശ്.
ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ്. ആര്യസമാജ സ്ഥാപകൻ ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. ചമ്പാരനിലെ നീലം കർഷകരുടെ സമരകേന്ദ്രം ഏത്? ബീഹാർ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. വിവരാവകാശത്തിന് വഴിയൊരുക്കിയ നിയമനിർമ്മാണം നടപ്പിലാക്കിയ വർഷം ഏത്? രണ്ടായിരത്തി അഞ്ച്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏത്? ഗോവ. കേരളത്തിൻ്റെ തനതായ നൃത്തരൂപം ഏത്? ഉത്തരം മോഹിനിയാട്ടം. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? രവീന്ദ്രനാഥ് ടാഗോർ. വന്ദേമാതരത്തിൻ്റെ രചയിതാവ് ആര്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബുക്കർ സമ്മാനം നേടിയ മലയാളി വനിത ആര്? അരുന്ധതി റോയ്.